ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ സ്കൂളിൽ പോവാണ്. ഇച്ചിരി താമസിച്ചു, 8:18. പിന്നെ ഇന്ന് ചേച്ചി നേരത്തെ സ്കൂളിലോട്ട് പോയി. അതുകൊണ്ട് പിന്നെ എനിക്ക് സ്കൂൾ ബസ് വരുന്ന സമയം നോക്കണ്ട, അങ്ങ് ചെന്നാൽ മതി. പിന്നെ വേറെ എന്താ, ഞങ്ങൾക്ക് പഞ്ചായത്ത് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് എനിക്കും ചേച്ചിക്കും. ഞങ്ങളെല്ലാവരും കുടുംബശ്രീയിലുള്ള അംഗങ്ങളാണേ. അപ്പം നമ്മൾ ഇന്നാളെ ഒരു ലോണിൻ്റെ കാര്യത്തിന് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് ഇന്നും കൂടെ നമ്മൾ പഞ്ചായത്തിൽ പോകണം. ചേച്ചി രാവിലെ പോയി, ഞാൻ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് ജോലി ഒതുക്കിയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ പോകാൻ. 12 മണിക്കകത്ത് ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ശരി, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പം അങ്ങനെ നമ്മൾ വണ്ടി വെക്കുന്നിടത്ത് വന്നു. പോട്ടെ. പിന്നെ സെറ്റിപ്പം വാങ്ങിച്ചു. സെറ്റിപ്പമ്മനായിട്ട് വാങ്ങിച്ചല്ലോ കൂട്ടുകാർ. 5 രൂപ ബാലൻസ് ചില്ലറയില്ലായിരുന്നു എൻ്റെ കൊടുക്കുക. അപ്പം ഞാൻ 10 കൊടുത്തപ്പോൾ ഞാൻ 5 തരാനാണ് പറയുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സെറ്റിപ്പം തന്നാൽ മതി. അങ്ങനെ സെറ്റിപ്പം വാങ്ങിച്ചു. പിന്നെന്താ, മിഞ്ചി, 2 മിഞ്ചി, 2 ജോഡി മിഞ്ചി എടുത്ത്. ഒന്ന് ഇത് ദേ കണ്ടോ, പിന്നെ ഒരെണ്ണം ഈ മോഡൽ. പക്ഷെ ഇതങ്ങ് അടന്നു പോകും കൂട്ടുകാരെ. ഇത് കാല് കണ്ട് ഈ ഭാഗത്തുനിന്നേ കണ്ടോ, അവിടെ നിന്ന് അടന്നു പോകും. ഞാൻ ഇന്നാളി പോയപ്പം വാങ്ങിച്ചതായിരുന്നു, 3-4 ജോഡി വാങ്ങിച്ചായിരുന്നേ, 25 രൂപ. അപ്പം അങ്ങനെ ഇതിന് ഇന്ന് ഇത് വാങ്ങിച്ചപ്പോൾ ഇതിന് 20 രൂപ, ഇത് 30 രൂപ, ഈ ജോഡിക്ക് 30 രൂപ. അപ്പം ഞാൻ ഇന്നാളി പോയപ്പം വാങ്ങിച്ചത് ഇതാ. ഇത് വേറെ മോഡലുണ്ടായിരുന്നേ, അത് 3 ജോഡി അന്ന് വാങ്ങിച്ചപ്പം പിന്നെ ഇതേ ഉള്ളു നടന്നു പോകാതിരുന്നത്. ബാക്കി 2 ജോഡി അടന്നു പോയി, ഇട്ടില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പം തന്നെ അത് പോയി. അങ്ങനെ കൊടുമണ്ണൊക്കെ പോയിട്ടിങ്ങനെ വന്നിരിക്കുവാണ് കൂട്ടുകാരെ. പിന്നെ നമ്മുടെ മോതിരം പണയമായിരുന്നു, പണയം എടുക്കണമായിരുന്നു, അത് പണയം എടുത്തു. പിന്നെ വേറെ എന്താ, ദേ മൂക്കുത്തി കണ്ടോ കൂട്ടുകാരെ, കുഞ്ഞൊരു മൂക്കുത്തി. ഇത് കളറ് പ്രത്യേകിച്ച് എന്താ, ഗോൾഡ് കളർ പോലെ വരുന്നതും കല്ലും കണ്ടോ, ഗോൾഡ് കളറും കല്ലും കൂടെ വരുന്നത് മൂക്കുത്തിയാണേ. അപ്പം അങ്ങനെ അത് വാങ്ങിച്ച്, ഇതിന് 15 രൂപ വാങ്ങിച്ച്. മൂക്കുത്തിയുടെ കുറേ ഇരിപ്പുണ്ട് എൻ്റെ ഈ ചെറുത് കല്ല് വെച്ചതൊക്കെ. അപ്പോൾ എന്നാണ് കേട്ടോ, കണ്ടോ കൂട്ടുകാരെ, മഴ വരുന്ന കണ്ടോ, മുറ്റമൊന്നും തൂത്തുമില്ല, മഴയായിട്ട് എന്ത് ചെയ്യാനാ, എല്ലാം ഒരു കോലത്തിൽ കിടക്കുന്നു. ഇനി എല്ലാം തൂത്ത് വാരാന്ന് വിചാരിച്ച് വന്നതാ, മഴയായിട്ട് എന്തോ ചെയ്യുമെന്ന് പറ. അടുപ്പിൻ്റെ അവിടെ മൊത്തം ആ പട്ടി കയറി കിടന്ന് അതെല്ലാം വലിച്ച് വാരിയിട്ടാ വിറവ് മൊത്തം.
അങ്ങനെ മൂക്കുത്തിയുടെ കുറേ എൻ്റെ മൂക്കുത്തി ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഇത് നമുക്ക് നല്ല മൂക്കുത്തിയാണ്, സ്വർണ്ണ മൂക്കുത്തിയാണ്. അപ്പോൾ ഇതിട്ടപ്പോൾ ഇതാ ഞാനങ്ങനെ ഇട്ടുകൊണ്ട്, ഇതിന് മുമ്പ് വേറെ മൂക്കുത്തിയായിരുന്നു, അത് കൊടുത്തിട്ട് ഇത് വാങ്ങിച്ച്. പിന്നെ ഒറ്റ കളറിൻ്റെ കല്ല് വെച്ചതും വേറെ മോഡൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ മൂക്കുത്തികൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം അതിൽ ഒരെണ്ണം എടുത്തിട്ട് കൂട്ടുകാരെ, അപ്പോൾ ഇനി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അതിന് ശേഷം ഞാൻ ഇട്ടിട്ടുമില്ല. ഇതിട്ട് നോക്കണം. അപ്പം അന്ന് ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ എന്തോ ഒരു വേദന പോലെ. ഇനി പനിക്ക് വല്ല, അന്നേരം എനിക്ക് പനിക്ക് വല്ല ആയിരുന്നിട്ടാണോ, ഇനി ആ മൂക്കുത്തി ഇട്ടിട്ടാണോ ഒന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ പിന്നെ ഇട്ടിട്ടുമില്ല. ഞാൻ ആ മൂക്കുത്തി ഊരി മാറ്റുകയും ചെയ്ത് ഇട്ടതുമില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ കൊതി കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതിന് ഇട്ട് നോക്കണം. അങ്ങനെ ഇത് എനിക്ക് മോള് വാങ്ങിച്ചു തന്ന മൂക്കുത്തിയാണ്, കല്ല് വെച്ചത്. ഇവിടെ രണ്ട് കുഞ്ഞു കല്ലും പിന്നെ വേറെ എന്തോ ഒരു ഇതള് പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. മഴ വീണു കൂട്ടുകാരേ, മഴ വീണു, മഴയായി മഴ. ഞാനാണെങ്കിൽ ഇന്നലെ പണിക്ക് പോയെടുത്തുനിന്ന് കുറച്ച് ചെടിയൊക്കെ ചേച്ചിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചെടിയൊക്കെ നടണമെന്നും വിചാരിച്ചിരുന്നതെല്ലാം പോയി. കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ പാടാ കൂട്ടുകാരെ മുറ്റത്തിറങ്ങുന്നതും തണുപ്പ് ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ, ചിലപ്പോഴൊന്നും കുഴപ്പമില്ല. ചില സമയങ്ങളിൽ എനിക്ക് തണുപ്പല്ല ദേഹത്ത്, അന്നേരം വേദനയാണ് എനിക്ക്. തണുപ്പ് അനുഭവപ്പെടുവല്ല, വേദന, ദേഹം മൊത്തം അങ്ങ് വേദന വരും. എന്നാൽ ചില സമയങ്ങളിൽ മഴയത്തിറങ്ങി നമുക്ക് കുഴപ്പമില്ല. എനിക്കത് മഴ നനയുന്ന ഇഷ്ടവുമാണ്, പക്ഷേ എന്തോ അറിഞ്ഞുകൂടാ. കൂട്ടുകാർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. എനിക്ക് മഴ നനയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദേഹത്ത് വേദനയും ഒക്കെയാണ്. അങ്ങനെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ കൂട്ടുകാർ കമൻറ്റ് ഇടുന്ന വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല. ഞാനിനി ബാക്കി പരിപാടികളൊക്കെ നടക്കും. കാരണം ജോലി ചോറും കറിയൊക്കെ വെക്കണം. ജോലി ഒത്തിരി കിടക്കുന്നു. പിന്നെ കുറേ വിറവ് വാരി വെക്കണമെന്ന് വെച്ചാൽ അതും പറ്റിയില്ല. ഇനിയിപ്പോൾ ആ കവറിൻ്റെ ഇരുന്നൊരു വിറവെടുത്ത് പൊട്ടിക്കണം. പിന്നെ പെരയ്ക്കകത്ത് ചേരയിലും വിറവ് ഇരിപ്പുണ്ട്, ഇവിടെയും ചേരയിൽ വിറവ് ഇരിപ്പുണ്ട്. പക്ഷെ എന്നാലും വെളിയിലിരിക്കുന്ന കുറേ വിറവ് അങ്ങ് തീർക്കാം. ഇതൊക്കെ ഒതുങ്ങി മേളിലിരിക്കുമല്ലേ നനയാതെ. അപ്പോൾ വെളിയിലുള്ളത് കുറേ, ഇവിടെ ഇരിക്കുന്ന വിറവേ ഉള്ളൂ നമ്മൾ കവറിട്ട് വെച്ചിരിക്കുന്നത്. ബാക്കി അവിടെ ഇരിക്കുന്ന കവറൊന്നും ഇല്ലാതിരിക്കുന്നതാണ്. അപ്പം അതിങ്ങ് കുറേശ്ശെ ഒടിച്ചു പെറുക്കി പെരയിലാക്കണം, വാരി വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. ഞാനിങ്ങ് വന്നപ്പോഴത്തേന് മഴ വീണു. മുഴക്കം കേട്ടോ, ഫോൺ വെക്കട്ടെ. ഇത് ഞാൻ നമ്മുടെ മൂക്കുത്തി ഇട്ടു കൂട്ടുകാരെ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? കമന്റ് ഇടണം കേട്ടോ. നമ്മുടെ പഴയ മൂക്കുത്തി ഇതായിരുന്നേ. ഇതേ കണ്ടോ, ഇങ്ങനെ മൂന്ന് കല്ലും വരുന്നതാണ് മൂക്കുത്തി.
ആയിരുന്നു കൂട്ടുകാരെ, നമ്മുടെ മുറ്റമെല്ലാം വെള്ളമായി. നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ വെള്ളപ്പൊക്കമാണ്. ഞാൻ വന്നപ്പോൾ നമ്മുടെ മുട്ടോളമുള്ള വെള്ളമായിരുന്നു. ഇപ്പോഴത്തെ ആ മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം കയറിയ കണ്ടോ കൂട്ടുകാരെ. ഇനി ഒരു നമ്മുടെ ഒരു ഇച്ചിരിയും കൂടെ മതി വെള്ളം നിറഞ്ഞ് നമ്മുടെ മുറ്റത്തോട്ട് വെള്ളം കയറാൻ. ഇനി ഒരു മഴ പെയ്താൽ നമ്മുടെ മുറ്റത്തോട്ട് വെള്ളമാകും. ഇനിയിപ്പോൾ പെയ്ത്ത് വെള്ളം ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ നല്ലപോലെ വെള്ളം ആവുമായിരിക്കും, അറിയില്ല. ഞാൻ തോട് നിറഞ്ഞു കണ്ടോ, നല്ല വെള്ളമായി. ഉപ്പേരിക്കടപ്പേ വെച്ചു, പിന്നെ അരി അടപ്പത്തിട്ടു, മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നു. മോള് മീൻകറിക്കുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നു. ഏട്ടനിവിടെ മീൻ വെട്ടുന്നു. ചൂരമീനാണേ. ഭയങ്കര മഴയാ കൂട്ടുകാരെ, ഭയങ്കര മഴ. ഇപ്പൊ ഒന്ന് ശമിച്ചു. നല്ല മഴയായിരുന്നു, തണുപ്പ്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ തൊടാൻ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം, വെട്ടിത്തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കൾ രണ്ടുപേരും വന്നില്ല. അവന്മാർ രണ്ടുപേരും അവന്മാർ വന്നായിരുന്നു അവന്മാരെ മീൻ വെട്ടി തന്നേനെയായിരുന്നു. അവന്മാർ വന്നില്ല. അപ്പോൾ അവന്മാർക്ക് നൈറ്റ് പണി ഉണ്ടെന്ന് പറഞ്ഞ് താമസിക്കും. എടാ എന്തിനാടാ കിടന്ന് കറങ്ങുന്നത്? അച്ഛൻ തരത്തില്ല നിനക്ക് കേട്ടോ, മീന്തല തരത്തില്ല. ഇപ്പോ ഒരു 8 മണിയൊക്കെ ആയി. 8 മണിയായോ? ആ 8:30 ആയി. അപ്പോഴത്തേക്ക് മഴ പെയ്തിട്ട് ദേ വെള്ളം കയറുന്ന കണ്ടോ, കട്ടയുടെ അവിടെ തൊട്ട് ഇങ്ങോട്ട് ഇവിടെ വരെ കയറി. ഇനി ഒരിച്ചിരി വെള്ളവും കൂടെ ആയാൽ നമ്മുടെ മുറ്റത്തോട്ടാകും. ആ ഒരു കട്ട താന്നിരിക്കുന്നുണ്ടാന്ന് തോന്നുന്നു അത്രയും വെള്ളം ഇങ്ങോട്ട് ഈ കട്ടയിൽ നിന്ന് ഇങ്ങോട്ട് തോട്ടീന്ന് കയറിയത്. കണ്ടോ? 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 നമ്മുടെ നനകല്ലൊക്കെ മുങ്ങാറായി. തോട് നിറഞ്ഞൊഴുകുവാണ്. ഇനി ഒരു ചെറിയ മഴയും കൂടെ ആയാൽ ആ വഴി വെള്ളം നമ്മുടെ മുറ്റത്തോട്ട് എരച്ചു കയറും. ഇവിടെ ചെറിയ മഴയുണ്ട്, എന്നാലും വലിയ ശക്തിക്കില്ല, എന്നാലും ചെറിയ മഴയുണ്ട്. നിങ്ങൾ രണ്ടുപേരും പണി കഴിഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല, നൈറ്റ് ആയതുകൊണ്ട് താമസിക്കും. ഇപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ സൈഡ് കുഴപ്പമില്ല. അപ്പുറ സൈഡ് മേളിലൊരു വീടുണ്ടല്ലോ, ആ വീടിന്റെ മുറ്റമെല്ലാം നല്ല ഇതിലെക്കാട്ടിലും വെള്ളമായിട്ടുണ്ട്. കാരണം അവർക്ക് വരുന്ന വെള്ളമെല്ലാം തോട്ടിലോട്ട് മറിയുന്നത് ഇവരുടെ മുറ്റത്തൂടെ വന്നിട്ടാണ്. തോട്ടിലോട്ട് പോകാനുള്ള സൗകര്യമില്ല. അവിടെ ചെറിയൊരു ഓവേ ഉള്ളൂ. നാളെ പകൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് വെള്ളം പോകാനുള്ള സൗകര്യം ഇല്ലാത്ത, തോട്ടിലോട്ട് വെള്ളം മറിയാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരുടെ മുറ്റമൊക്കെ വെള്ളമായിരിക്കും. അതിലെ കൂടെ എങ്ങനെ കുഞ്ഞുങ്ങൾ വരുമെന്ന് അറിയില്ല. മുറ്റവും വരമ്പും എല്ലാം ഒരേപോലെ കിടക്കുന്നതുകൊണ്ടേ വെള്ളമായിരിക്കും. പിള്ളേർ രാവിലെ എങ്ങാനും വരാൻ ഇനി പറയാം. അവന്മാർ പണി കഴിഞ്ഞ് ചിലപ്പോൾ ഇങ്ങ് വരും. മഴയാണെങ്കിലും ഇങ്ങ് വരും. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി റെഡിയായി. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇച്ചിരി മൊരിഞ്ഞു പോയി. ചോറ് വെന്തില്ല, മീൻകറി വേവുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് സാമ്പാറുണ്ട്. വാഴക്കയും വൻപയറും കൂടെ തോരൻ വെച്ചതുണ്ട്. അത് ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ചൂടാക്കാൻ വെച്ചേക്കാണ്.
അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെന്ത് നമ്മൾ ചോറ് കഴിക്കാനെടുത്ത് ചോറും പിന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക ഉപ്പേരി, സാമ്പാർ, വാഴയ്ക്കയും പയറും വൻപയറും കൂടി ഇട്ടൊരു തോരൻ വെച്ചത്, മീൻകറി, ഇത്രയാണ് നമ്മുടെ ഇന്ന് അത്താഴത്തിനുള്ളത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻ്റ് ഇടണം എല്ലാ കൂട്ടുകാരും കേട്ടോ. ബായ് കൂട്ടുകാരേ.